സിറോ മലബാർ സഭ കുർബാന തർക്കത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. എളംകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ പ്രതിഷേധവുമായി വിശ്വാസികൾ സർക്കുലർ പള്ളിയിലെ ചവറ്റുകുട്ടയിലെറിഞ്ഞു. കൂടുതൽ വിവരങ്ങൾ നൽകാനായി നമുക്കൊപ്പം സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, ഈ ഒരു കുർബാന തർക്കത്തിൽ പ്രതിഷേധം ശക്തമാകുന്നുവെന്ന് മനസ്സിലാകുന്നു. സർക്കുലർ പള്ളിയിലെ ചവറ്റുകുട്ടയിൽ എറിയാനുള്ള ഒരു സാഹചര്യം എന്താണ്?
വീണ, സീറോ മലബാർ സഭയിലെ കുർബാന തർക്കം ശക്തമാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എറണാകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിലാണ്. ഇവിടെ അല്പനേരം മുൻപ് ഒരു ചവറ്റുകുട്ട കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇന്ന് കുർബാനയുമായി, ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സർക്കുലർ എല്ലാ പള്ളികളിലും വായിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ സർക്കുലർ പലയിടങ്ങളിലും വായിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ഇപ്പോൾ ഈ കാണുന്നത് പോലെ വലിയ പ്രതിഷേധവുമായി വിശ്വാസികളും ഒപ്പം തന്നെ വൈദികരും വന്നിരിക്കുന്നു. ഏകീകൃത കുർബാന നടത്താൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ആവശ്യം. ഒപ്പം തന്നെ അവർ മറ്റൊരു കാര്യവും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അവർ പറയുന്ന ഒരു കാര്യം, ഇത്രയും നാൾ ഞങ്ങൾ ജനാഭിമുഖ കുർബാനയായിരുന്നു നടത്തിയിരുന്നത്, ഇതിൽ ഇപ്പോൾ ഇനിയൊരു ഏകീകൃത കുർബാനയിലേക്ക് കാര്യം കുർബാന കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ്. വലിയ പ്രതിഷേധം തന്നെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കാണുന്നത് പോലെ സഭയ്ക്കെതിരെയും ഒപ്പം തന്നെ ഈ ആർച്ച് ബിഷപ്പിനെതിരെയും എല്ലാം വലിയ പ്രതിഷേധം ഇവർ നടത്തുന്നത്. ഈ കാണുന്ന ഇപ്പോൾ ചവറ്റുകുട്ട കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ആ ചവറ്റുകുട്ടയിലേക്ക് ഇവർ ആ സർക്കുലർ, ഇന്നാണ് സർക്കുലർ വായിക്കണമെന്ന് പറഞ്ഞത്. ജനാഭിമുഖ കുർബാനയാണ് തങ്ങൾ അംഗീകരിക്കുക, ഏകീകൃത കുർബാന നടത്താൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ്. എറണാകുളം അങ്കമാലി രൂപതയിലാണ് വലിയ പ്രതിഷേധമുള്ളത്. ഇന്ന് അല്പനേരം മുൻപ് ആദ്യ കുർബാന കഴിഞ്ഞതിന് ശേഷമാണ് വിശ്വാസികളെല്ലാവരും തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നത്. അവർ അച്ഛന്മാർക്ക് പിന്തുണയില്ല പ്രതിഷേധ അറിയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും വിശ്വാസികളുടെ ഒരു പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം, ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, എങ്ങനെയാണ് ചേട്ടാ, വലിയ പ്രതിഷേധമാണോ?
ഇത് ഞങ്ങൾ തീർച്ചയായിട്ടും ഈ സിനഡ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ള സർക്കുലറിനെതിരെയുള്ള പ്രതിഷേധമാണ്. ഒരു രീതിയിലും ഞങ്ങൾ ഒരു രീതിയിലും ഞങ്ങൾ ഇത് പിന്നോക്കം പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇത് എത്ര മുന്നോട്ട് പോവുകയാണെങ്കിലും ഞങ്ങൾ ഇതിലും കൂടുതൽ ശക്തിയായിട്ട് തിരിച്ചു വരും.
സർക്കുലർ കീറി ചവിട്ടിക്കോട്ടയിൽ എറിയാൻ പോണോ?
തീർച്ചയായിട്ടും സർക്കുലർ ഞങ്ങൾ ചർച്ചുകളിലെ ചൗക്കറ്റടിയിലിടും.
ഒന്ന് ചെയ്തു.
സർക്കുലർ കീറി ചവിട്ടുകുട്ടയിലേക്ക് എറിയുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. എങ്ങനെയാണ് ഇനി മേജർ ആർച്ച് ബിഷപ്പിനടക്കം പള്ളിയിലേക്ക് കയറ്റുമോ?
മേജർ ആർച്ച് ബിഷപ്പ് എന്നല്ല, ഒരു വൈദികരെയും പുറത്തുനിന്നുള്ള ഒരു വൈദികരെയും ഞങ്ങൾ ഇങ്ങോട്ട് അടുപ്പിക്കില്ല. ഞങ്ങളുടെ പടികൾ അവർക്ക് വേണ്ടി അടച്ചിട്ടിരിക്കും. വിദ ഇറക്കുമതിയായിട്ടുള്ള ഒരു അച്ഛന്മാരെയും ഞങ്ങളുടെ പള്ളികളിൽ കുർബാന ചെല്ലാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ഏകീകൃത കുർബാന മാത്രമേ അംഗീകരിക്കുള്ളൂ.
ഞങ്ങൾ ഏകീകൃത കുർബാന മാത്രമേ അംഗീകരിക്കുള്ളൂ. അതിനുവേണ്ടി ഞങ്ങൾ ജീവൻ പോലും കൊടുക്കാൻ തയ്യാറാണ്.
ഏകീകൃത കുർബാനയാണോ ജനാഭിമുഖ കുർബാനയാണോ?
ഒരു ജനാഭിമുഖ കുർബാന മാത്രമേ ഞങ്ങളിവിടെ അനുവദിക്കുള്ളൂ.
ഏകീകൃത കുർബാനയ്ക്ക് പുതിയ അച്ഛന്മാരൊന്നും പുറ സ്ഥലത്തു നിന്ന് ഇറക്കുമതി ചെയ്യേണ്ട
ചെയ്യേണ്ട ഒരു രീതിയിലും ഏകീകൃത കുർബാന നടത്താനായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ തീർച്ചയായിട്ടും തടയും.
വിശ്വാസികൾ മാത്രമേ ഉള്ളൂ, അച്ഛന്മാരും ഉണ്ടോ?
ഞങ്ങളുടെ ഈ ഇടവകയിലെ കം എല്ലാ ജനങ്ങളും ഞങ്ങളുടെ കുർബാനയ്ക്ക് മാത്രമാണ്.
പ്രയോഗിച്ച് കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായി?
ഞങ്ങൾ ഒരു ബലവും പ്രയോഗിക്കില്ല. ഞങ്ങൾ ശാന്തമായി ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളും. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ
കൊടുക്കില്ല, ഒരു ബലങ്ങൾക്ക് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങളുടെ കുർബാന മതി.
ആര് വന്നാലും അടുപ്പിക്കില്ല,
അടുപ്പിക്കില്ല, അടുപ്പിക്കില്ല. ഒരുത്തനും ഞങ്ങളുടെ പള്ളിയിലേക്ക് കയറാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ആർച്ച് ബിഷപ്പ് ആണെങ്കിലോ?
കേറ്റില്ല, കേറ്റില്ല. ജനാഭിമുഖ കുർബാനയല്ലാത്തൊരു കുർബാനയല്ല ഒരു ആർച്ച് ബിഷപ്പിനെ ഞങ്ങളുടെ പള്ളിയിലേക്ക് കയറ്റുന്നില്ല. ഞങ്ങൾക്ക് കെട്ടായിട്ട് പ്രതിഷേധിക്കും. അത്
പറഞ്ഞിരുന്നത് ആർച്ച് ബിഷപ്പ് വഞ്ചിച്ചു എന്നാണ് പറയുന്നത്. ഉള്ളതാണ്.
ആർച്ച് ബിഷപ്പ് ഞങ്ങളെ വഞ്ചിച്ചു. ആർച്ച് ബിഷപ്പ് ദൈവജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചു.
അഡ്മിനിസ്ട്രേഷൻ വഞ്ചിച്ചു, അഡ്മിനിസ്ട്രേഷൻ വഞ്ചിച്ചു.
ഞങ്ങളുടെ ഈ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ഞങ്ങള്
മാത്രമാണോ അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി
രൂപ എറണാകുളം അങ്കമാലി രൂപതയിലെ ഓരോ പള്ളികളും അവിടുത്തെ ജനങ്ങളുണ്ടാക്കിയ പള്ളിയാണ്. ഒരു ആർച്ച് ബിഷപ്പും മുടക്കിയതല്ലത്.
കായികമായി നേരിടേണ്ടി വന്നാൽ കായികമായി നേരിടും കായികമായി നേരിടേണ്ടി വന്നാൽ കായികമായി
തീർച്ചയായിട്ടും ഞങ്ങൾ നേരിടും. നേരിടേണ്ടി വന്നാൽ നേരിട്ടിരിക്കും.
ഞങ്ങളുടെ വേർപ്പാണ് ഈ കാണുന്നത്, ഈ കാണുന്നത് ഞങ്ങളുടെ വേർപ്പാണിത്.
ഞങ്ങളുടെ പൂർവികർ
ഇതൊന്നും ആർക്കും വിട്ടുകൊടുക്കൂല. ഞങ്ങള്
പറയുന്നത് സഭയ്ക്കെതിരാണ് നിങ്ങളെന്നുള്ളത്.
ഞങ്ങൾ സഭയ്ക്കെതിരല്ല. അടിച്ചേൽപ്പിക്കുന്ന കുർബാന ഞങ്ങൾ സ്വീകരിക്കില്ല. അടിച്ചേൽപ്പിക്കുന്ന കുർബാന ഞങ്ങൾക്ക് സ്വീകരിക്കാനാവില്ല. അതാണ് ഞങ്ങളുടെ തത്വം.
കള്ളന്മാരും പെണ്ണുപിടിയന്മാരും ബിഷപ്പ്മാരുടെ ഇടയിലെ ഇവിടെ എറണാകുളത്ത് അങ്ങനെ ഒരു രൂപതയിൽ വേണ്ട. അവരാരും ഇവിടെ ഞങ്ങൾക്ക് വേണ്ട. ഒരു കട്ട് മുടിക്കുന്ന കട്ട് മുടിക്കുന്ന പിതാക്കന്മാരാണ് ഇവിടെ ഉള്ളത്. കാരണം കക്കാൻ വേണ്ടി മാത്രം വന്ന ആലഞ്ചേരി മുടി ഒരു ഗുണ്ടായുസം പിടിച്ചുകൊണ്ടുവന്ന ആൻഡ്രൂസും അതിന് താളത്തിൽ തുള്ളുന്ന തട്ടിലും ഇവിടെ രൂപതയ്ക്ക് വേണ്ടേ വേണ്ട. ബോസ്കോ
ഒറ്റക്കെട്ടാണ്
ഇക്കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒറ്റക്കെട്ടാണ്.
സർക്കുലറും വായിക്കില്ല, ഏകീകൃത കുർബാന
വായിക്കില്ല. ഒരു പള്ളികളിലും വായിച്ചിട്ടില്ല, ഇനി വായിക്കേയില്ല.
ഒരിടത്തും നടപ്പാക്കാൻ അനുവദിക്കില്ല ഞങ്ങൾ.
എങ്ങനെയാണ് പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നുള്ളത്?
ഞങ്ങൾ എന്നും ഞങ്ങളുടെ ലക്ഷ്യം സാധിക്കുന്നതുവരെ ഞങ്ങൾ ഈ പ്രതിഷേധവുമായി
ഏകീകൃത കുർബാന അംഗീകരിക്കാത്ത വൈദികരെ എല്ലാവരെയും മാറ്റുമെന്നുള്ളത് തന്നെയാണ്.
ഒരിക്കലും സാധിക്കില്ല. ഏകീകൃത കുർബാന ഞങ്ങളുടെ കുർബാന
സാധിക്ക ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. അവർ അവരുടെ സ്വപ്നങ്ങളാണ് അതൊക്കെ. അതൊന്നും നടപ്പിലാക്കില്ല.
നിന്ന് ഒരു അഞ്ഞൂറ് പേരെ ഒന്നിച്ച് പിരിച്ചുവിടാൻ പറ്റുമോ? ഡിസ്മിസ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും നടക്കില്ല ഒരു സ്ഥലം. അതേപോലെ ഒരു അഞ്ഞൂറ് അച്ഛന്മാരെ എങ്ങനെ
ഈ അഞ്ഞൂറ് പേരെ പിരിച്ചുവിടാനുള്ള അധികാരം പിതാക്കന്മാർക്കിട്ടത് ജനങ്ങളറിയണ്ടേ? ജനങ്ങളാണ് ഇവരെ തെരഞ്ഞെടുത്ത് വിട്ടത്. എന്നിട്ട് ഇവർ ഞങ്ങളുടെ മുഖത്തേക്ക് കുതിര കയറാൻ വന്നേക്കണം. ഒരിക്കലും കേട്ടതില്ല. ഞങ്ങളെ പിതാക്കന്മാരെ ഞങ്ങള് പടി പിണ്ടം വെച്ചേക്കണേ.
പിതാവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ
പിതാവ് വന്ന് ഈ രൂപതയ്ക്ക് ജനാഭിമുഖ കുർബാന കൊടുത്താൽ ജനാഭിമുഖ കുർബാന സാങ്ഷൻ ചെയ്താൽ
ഏത് പിതാവ് വന്നാലും ഇതിന്റെ അകത്തേക്ക് കയറ്റൂല. ഇതിനൊരു പരിഹാരം ഉണ്ടാകാതെ ഇതിന്റെ അകത്തേക്ക് കയറാൻ സമ്മതിക്കില്ല.
ആളെയും ഈ പരിസരത്തേക്ക് അടുപ്പിക്കില്ല,
അടുപ്പിക്കില്ല, അടുപ്പിക്കില്ല, ഉറപ്പായിട്ടും.
അതിലെ പുരുഷന്മാരും സ്ത്രീകളും എല്ലാ എല്ലാ വിശ്വാസികളും
ഈ ഇടവ ഇടവക്കാരതാണ് പള്ളി.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
പള്ളി ഇടവക്കാരതാണ്, അല്ലാണ്ട് പിതാക്കന്മാരെ പള്ളിയല്ല. പള്ളി ഉണ്ടാക്കാൻ കഷ്ടപ്പെട്ടതും ബുദ്ധിമുട്ടിയതും പ്രയത്നിച്ചതെല്ലാം ഈ ഇടവകയിലെ ജനങ്ങളാണ്. അപ്പൊ ഇടവക ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ പറ്റൂല.
അത് തന്നെയാണ് വീണ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം ഇവിടെ കാണുന്ന പോലെ തന്നെ ദാ ഈ സർക്കുലറാണ് കീറി ഇട്ടിരിക്കുന്നത്. ഈ ചവിട്ടുകുട്ടയിൽ മുഴുവൻ കഴിഞ്ഞ ദിവസം തട്ടിൽ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പുറത്തിറക്കിയ സർക്കുലറാണ് വലിച്ചു കീറിയിട്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സർക്കുലർ ഇനിയും കൊണ്ടുവന്ന് ഇനിയും വലിച്ചു കീറുമോ?
തീർച്ചയായും ഞങ്ങളുടെ ഞങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി നിലകൊള്ളും. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുർബാന മതി. സിനഡ് കുർബാന ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല.
ബലം പ്രയോഗിച്ചൊന്നും ആരും ഇങ്ങോട്ട് വരണ്ട എന്നുള്ളത് താക്കീത് തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒറ്റയല്ല, ഞങ്ങളുടെ അച്ഛനടക്കം ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഞങ്ങളുടെ മേത്ത് കയറി കളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിടത്തില്ല. അത് ബിഷപ്പല്ല ആരായാലും കൊള്ളാം. ഞങ്ങളുടെ കുർബാന ഞങ്ങൾക്ക് വേണം, ഞങ്ങളുടെ കുർബാന ഞങ്ങൾക്ക് വേണം.
കുരിശിന്റെ മുമ്പിൽ നിന്നൊക്കെയാണ്
കുരിശിന്റെ മുമ്പിൽ വെച്ച കുരിശ് തൊട്ടാ ഹൃദയത്തിൽ വെക്കണതാണ്, ഹൃദയത്തിലുള്ളതാണ്. അല്ലാണ്ട് വെറുതെ കളിക്കാൻ വേണ്ടി പറയണല്ല. ഒരാളെ ഇവിടെ സമ്മതിക്കൂല ഞങ്ങളുടെ പള്ളിയിലോട്ട് കയറാൻ. ഇത് ഞങ്ങളുടെ രക്തമാണ്, ഞങ്ങളുടെ കാർന്നന്മാര് വേർപ്പൊഴിക്കേണ്ടാക്കിയ പള്ളിയാണ്. അല്ലാണ്ട് ഇന്നലെ കൊണ്ടുവന്ന ബിഷപ്പുമാരല്ല, ബിഷപ്പുമാർ അവിടുന്ന് ഓർഡർ എടുക്കണവരല്ല. സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. ഇവിടെ കള്ളത്തരം പഠിച്ചതിൽ ആരുമില്ല. ഞങ്ങളെല്ലാവരും കാഞ്ഞിരപ്പള്ളിക്കാരായിക്കോട്ടെ, ചങ്ങനാശ്ശേരി ആയിക്കോട്ടെ, കോട്ടയംകാരായിക്കോട്ടെ, ഞങ്ങൾ ഒറ്റയ്ക്കാണ്, ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ.
അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം വിശ്വാസികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. വീണ.
എ സിറോ മലബാർ സഭ കുർബാന തർക്കത്തിൽ വിശ്വാസികളുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. നമ്മളിപ്പോൾ കണ്ടത് എളംകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിലെ പ്രതിഷേധമാണ്. വിശ്വാസികൾ സർക്കുലർ പള്ളിയിലെ ചവറ്റുകുട്ടിയിൽ എറിയുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി നൽകിയത്.